കുറുക്കുവിദ്യ, എളുപ്പവഴി, കളവിന്റെ പ്രചരിപ്പിക്കൽ, അതല്ലേ ഇവിടെ നടന്നത്? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ആരെങ്കിലും പെരുമാറുമോ? എത്ര അപക്വമായാണ് നമ്മുടെ പ്രതിപക്ഷം ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ഉടനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽ വന്നു. ഞാനിവിടെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിനെ വന്ന് പ്രചരണമൊക്കെ നമ്മുടെ സഖാക്കളുടെ കൂടെയൊക്കെ അങ്ങനെ നടന്ന് ഇങ്ങനെ വന്ന് രാത്രി ഒരു ദിവസം ഒരു 11 മണിക്ക് വരികയാണ്. രാത്രി 11 മണിക്ക്. രാത്രി 11 മണിക്ക് വരുമ്പോണ്ട് പോലീസ് വഴി ഇങ്ങനെ തിരിച്ചുവിടുന്നുണ്ട്. നിലമ്പൂർ ചെട്ടിയങ്ങാടിയില് ആശുപത്രിന്റെ അവിടെ റോഡ് തടഞ്ഞിരിക്കുക. 11 മണിക്ക് റോഡ് തടഞ്ഞിരിക്കുക. 11 മണിക്ക് ഞാൻ വിചാരിച്ചു എന്തോ വലിയ അത്യാഹിതം നമ്മുടെ നാട്ടിലെവിടെ നടന്നിരിക്കുകയാണ്. 11 മണിക്കാ റോഡ് കിടന്നത്. ആശുപത്രിക്ക് പോണ റോഡാ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന്റെ അടുത്ത് ഞാൻ ചെന്ന് നോക്കി. അപ്പൊ എന്നെയും തടയാൻ നോക്കി. ആരാ തടയുന്നതെന്ന് ഞാൻ നോക്കി. നോക്കിയപ്പോ ഭാഗ്യത്തിന് അത് മലപ്പുറത്തേരനല്ല, അതുകൊണ്ട് ഭാഗ്യം. തിരുവിതാംകൂറിൽ നിന്ന് വന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ തെരഞ്ഞെടുപ്പ് ചാർജൊക്കെ ആയിട്ട് അദ്ദേഹം തടയുന്നു അവിടെ തടഞ്ഞു വെച്ചിട്ട്. നോക്കിയപ്പോ ഇപ്പോ അങ്ങനത്തെ പറഞ്ഞാൽ നമ്മളാരും തടയാൻ നിൽക്കുമല്ലോ, നമ്മൾ പോവല്ലോ. അന്വേഷിച്ചപ്പോ എന്താ, പന്നിക്ക് വെച്ച ഇലക്ട്രിക് കമ്പിയിൽ കാല് തട്ടി ഒരു കുട്ടി മരിച്ചുപോയ നിർഭാഗ്യകരമായ സംഭവം. ഒരു കുട്ടി മരിച്ചാൽ നമ്മളെന്താ ചെയ്യാ? നമ്മളെല്ലാവരും അതിൽ ദുഃഖിക്കുന്നു, അത് ആവർത്തിക്കാതിരിക്കുന്ന ജാഗ്രതപ്പെടുന്നു, ഇങ്ങനെ സംഭവങ്ങളെ കുറിച്ച് ആലോചിക്കുന്നു, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള വലിയ പ്രയാസകരമായ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, ആരാണ് ആശുപത്രിയിൽ നോക്കുന്നു. ഇതൊക്കെയാണ് മനുഷ്യത്വപരമായ സമീപനമാണ് സ്വീകരിക്കുക. എന്താ കോൺഗ്രസ് ചെയ്ത്? ഒരു കുട്ടിക്ക് ഷോക്കടിച്ച് മരിച്ചു എന്ന് കേട്ടപ്പോ റോഡ് തടയുന്നു. അപ്പൊ തന്നെ കിട്ടിപ്പോയി. അതാണ്. അപ്പൊ തന്നെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ച ആ ദുഃഖത്തെ കോൺഗ്രസ് എന്തിനാ ഉപയോഗിച്ചത്? UDF എന്തിനാ ഉപയോഗിച്ചത്? നേരെ റോഡ് തടയാൻ. എന്താണെന്നൊന്ന് അന്വേഷിക്കണ്ടേ? എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണ്ടേ? അതൊന്നും വേണ്ട, റോഡാണ് തടയാ. ടിവിക്കാരൊക്കെ റെഡിയാണ്, റോഡ് തടഞ്ഞു നിൽക്കുന്നു, വലിയ അപകടം. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോഴോ? രാവിലെ നോക്കിയപ്പോ ഇവിടെ എന്താ കണ്ടുപിടിച്ചത്? രാവിലെ നോക്കിയപ്പോ മനസ്സിലായത് പന്നിക്കണിയാണ്. മറ്റേ ഇലക്ട്രിസിറ്റി കമ്പിന്റെ മേലെ കൊണ്ടുപോയി കൊളുത്തിയിരിക്കുകയാണ്, കെണി വെച്ചിരിക്കുകയാണ്. കെണി വെച്ച എന്തിനാ? പന്നിയിറച്ചി സംഘടിപ്പിച്ചെടുക്കാനാ. പന്നിയിറച്ചി എന്തിനാ? വിൽക്കാനാ.
പന്നിയിറച്ചി കെണി വെച്ച് പിടിച്ച് ഇറച്ചി സംഘടിപ്പിച്ച് വിറ്റ് കാശാക്കുന്നത് ആരാണ് എന്ന് നോക്കുമ്പോ UDF-കാരാണ് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? UDF-ന് പന്നിക്കെണി വെക്കുക, UDF അതിന്റെ ഇറച്ചി സംഘടിപ്പിച്ചെടുക്കുക, അതവര് വിൽക്കുക, അതവര് കാശാക്കുക. അവര് വെച്ച പന്നിക്കെണിയില് ഏതെങ്കിലും ഒരാളുടെ കാല് തട്ടി ഷോക്കടിച്ച് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ഉടനെ കൊടിയെടുക്കുക, എന്നിട്ട് റോഡ് തടയുക, എന്നിട്ട് പറയാ പിണറായി മറുപടി പറയണം, പിണറായി മറുപടി പറയണം. മനസ്സിലായോ? പന്നിക്കെണിക്ക് പിണറായി മറുപടി പറയോ? പന്നിക്കെണിക്ക് പിണറായി മറുപടി പറയണോ? അത് സംശയിക്കുന്നു വേണ്ട. മൂത്തേടത്ത് ഇന്ന് നടക്കുന്ന ഈ പൊതുയോഗം കേരള ഈ നാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതുയോഗമാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ അവരിടയ്ക്കിടയ്ക്ക് വരും. വരണല്ലോ, മുഖ്യമന്ത്രി വരുമ്പോഴേക്ക് ഈ മഴയത്ത് ഞാൻ അവിടുന്ന് പുറപ്പെടുമ്പോ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ ഇരിക്കുക. അപ്പൊ അവിടുന്ന് അവർ പറഞ്ഞു മഴ പെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുക. അപ്പൊ പറഞ്ഞു 4 മണിക്ക് പൊതുയോഗം തുടങ്ങുമോ എന്നുള്ള സംശയത്തിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ സമയം നീട്ടിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്നോട് പറയാണ്, ഇവിടെ മുഖ്യമന്ത്രിയുടെ രണ്ടാം പൊതുയോഗം നടക്കുന്ന സ്ഥലത്ത് തന്നെ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടുന്ന് പോയി പോകുന്നത്. വലിയ മാറ്റാണ്. ഈ മാറ്റം ഉണ്ടാവുന്നത് ഈ തെറ്റ് നാട്ടിൽ ആവർത്തിക്കപ്പെടരുത് എന്ന ആഗ്രഹം കൊണ്ടാണ്. ഈ കപടതയുണ്ടല്ലോ, പൊതുപ്രവർത്തനം ഏറ്റവും മാന്യമായ ഒന്നാണ്. മനുഷ്യ നന്മയാണ് രാഷ്ട്രീയത്തിൽ. ആശയ വ്യത്യാസം ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, കാപട്യം പാടില്ല, കളവ് പാടില്ല. ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ത് ലക്ഷ്യമായിരുന്നു അന്ന് ഈ UDF-കാർക്കുണ്ടായിരുന്നത്? എന്തിനാ ഇവർ റോഡ് തടഞ്ഞത്? അങ്ങനെ വഴിക്കടവിൽ സംഭവം ഉണ്ടായിട്ട് ഒരു ഷോക്കടിച്ചാൽ നിലമ്പൂരിൽ റോഡ് തടയുക എന്തിനാ? ആ റോഡ് തടഞ്ഞതിനെ കുറിച്ച് വിമർശനപരമായി സംസാരിച്ചു നമ്മുടെ മന്ത്രി AK Saseendran. അദ്ദേഹം പറഞ്ഞു, എന്താ ഇത് ഇങ്ങനെ നടക്കണമെങ്കിൽ അതിന്റെ മുന്നേ ഒരു കൂടിയാലോചന ഉണ്ടാവില്ലേ? ഒരു ഗൂഢാലോചന ഉണ്ടാവില്ലേ? അത്രയും കാര്യം സംശയം ഉണ്ടായിക്കൂടെ? നമ്മുടെ ചില മാധ്യമങ്ങള് 9 മണിക്ക് ചർച്ച, ഗൂഢാലോചന ഗൂഢാലോചന, ഇതല്ല ഇതല്ല. മനസ്സിലായെങ്കിൽ അവിടെ ഈ കള്ളത്തരം കാണിച്ചതിനെതിരായിട്ട് ഇവർക്ക് 9 മണിക്ക് ചർച്ച ഇല്ല. കള്ളത്തരം കാണിച്ച് റോഡ് തടഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ടുണ്ടാക്കാനുള്ള ഈ കോൺഗ്രസിന്റെ UDF-ന്റെ ഈ കുറുക്ക് വിദ്യക്കെതിരെ ചർച്ചയില്ല. അത് ചോദ്യം ചെയ്ത വിരൽ ചൂണ്ടിയതിനെതിരെയുള്ള ചർച്ചയാണ് നമ്മുടെ മാധ്യമങ്ങളിൽ ചിലർ ഇവിടെ നടത്തിയത്. അതവിടെ നടക്കുന്നത്. അത് എല്ലാ കാര്യത്തിലും ബാധക.
എല്ലാ കാര്യത്തിലും അങ്ങനെ തെറ്റായ രൂപത്തിൽ കാര്യങ്ങളെ വ്യാഖ്യാനിച്ച് UDFനെ രക്ഷിക്കുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലായിക്കൊള്ളണം, അങ്ങനെയൊന്നും രക്ഷപ്പെടുത്തിയാലും UDF ഈ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന കാര്യം മനസ്സിലായിക്കൊള്ളണം. ഇപ്പൊ പരിഭ്രാന്തരായിരിക്കുക, പരിഭ്രാന്തരായിരിക്കുക കേട്ടോ. കാരണം ഭയമാണ്. ഭയം എന്തുകൊണ്ടാ? ശരിയായ രാഷ്ട്രീയമില്ലാത്തത് കൊണ്ടാണ്. UDF എന്ന് പറയുന്ന സംവിധാനം ശരിയായ രാഷ്ട്രീയ സംവിധാനമല്ല. അപകടകരമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എല്ലാ തെറ്റായ പ്രവർത്തന ശൈലിയും നിരന്തരമായി സ്വീകരിക്കുന്നവരാണ്. അതിന് നിരന്തരമായി അവർ സ്വീകരിക്കുന്ന ശൈലി ഒന്ന് കളവ് പറയുക എന്നുള്ളത് തന്നെയാണ്. ഇടതുപക്ഷത്തെക്കുറിച്ച്, ഗവൺമെന്റിനെ കുറിച്ച്, ഗവൺമെന്റിന്റെ നല്ല പ്രവർത്തനത്തെക്കുറിച്ച് തെറ്റായി പ്രചരിപ്പിക്കലാണ്. തുടർച്ചയായിട്ട് അത് ചെയ്യും. മറ്റൊന്നെന്താ? തെറ്റായ രാഷ്ട്രീയ സഖ്യങ്ങളെ രൂപപ്പെടുത്തലാണ്. തെറ്റായ രാഷ്ട്രീയ സഖ്യങ്ങളെ അവർ രൂപപ്പെടുത്തലാണ്. ഈ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ ആർക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്? ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുവാൻ അവർ പാവപ്പെട്ടവർക്കെതിരായി സംസാരിക്കുകയാണ്. ഞാൻ തന്നെ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു പരിപാടിയിൽ പങ്കെടുത്തത് കേരളത്തിലെ UDF നേതാക്കന്മാര് ഈ നിലമ്പൂരിൽ വന്ന് അവരുടെ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണത്തിൽ നടത്തിയ പ്രസംഗത്തെ, അതിലെ പരാമർശങ്ങളെ വിമർശിച്ചുകൊണ്ടാണ്. എന്തേ സംഭവിച്ചത്? അവരെന്താ പറഞ്ഞേ? ഇവിടെ പാവപ്പെട്ട മനുഷ്യർക്ക് സാമൂഹ്യ ക്ഷേമം പെൻഷൻ നൽകുന്ന ഈ കേരളത്തിൽ എത്രയോ പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതം ആ സാമൂഹ്യ പെൻഷൻ കൊണ്ടാണ്. പാവങ്ങള് ഇവിടെ പട്ടിണി കിടക്കില്ല. വയസ്സായ രണ്ട് അച്ഛനും അമ്മയുണ്ടെങ്കിൽ 1200 റുപ്യ അവർക്ക് കേരള ഗവൺമെന്റ് കൊടുക്കും. ഒരു സംശയവും വേണ്ട. വളരെ ആദായത്തില് അവർക്ക് അരി റേഷൻ കടയിൽ നിന്ന് കിട്ടും. അതിന്റെ നാലിലൊന്ന് കൊടുത്താൽ ഒരു മാസത്തേക്കുള്ള അരി അവർക്ക് വാങ്ങാം. കേരളത്തിലെ വില നിലവാരം കുറഞ്ഞ, വില കുറച്ച് നൽകുന്ന സ്ഥാപനങ്ങളിൽ പോയി അവർക്ക് ജീവിക്കാനുള്ള അത്യാവശ്യ കാര്യങ്ങൾ അതുവഴി സമാഹരിച്ചെടുക്കാം. പാവങ്ങൾക്ക് ഇവിടെ അത് വെച്ച് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അതുകൊണ്ട് ജീവിച്ചു പോവാം. കിടന്നുറങ്ങാൻ ലൈഫ് വഴി ഒരു വീട് കേരളത്തിൽ കിട്ടും. വീടില്ലാത്ത മലയാളി ഉണ്ടാവില്ല, ജീവിച്ചങ്ങ് പോകും. ആ പാവപ്പെട്ട മനുഷ്യൻ, അവരെ കളിയാക്കാൻ പാടുണ്ടോ? എന്താ ചെയ്തേ? കോൺഗ്രസിന്റെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണത്തിൽ വെച്ച് തന്നെ ഇവർക്ക് കൈക്കൂലി കൊടുക്കുകയാണ് കേരള ഗവൺമെന്റ് എന്ന് പറയുകയാണ്. പാവപ്പെട്ട മനുഷ്യൻ കൈക്കൂലി ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്നു കേട്ടിട്ടുണ്ട്, വെള്ളാനകൾ കൈക്കൂലി വാങ്ങുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. പാവങ്ങൾ കൈക്കൂലി വാങ്ങുന്നു എന്ന് പാവങ്ങളെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? സാമൂഹ്യക്ഷേമ പെൻഷനെ ഒരു കൈക്കൂലിയായി ചിത്രീകരിക്കാൻ പാടുണ്ടോ? ഗവൺമെന്റിന്റെ വരുമാനം കുറയുന്ന സന്ദർഭങ്ങളിൽ പോലും.